പേഴ്സണൽ കവടിയാർ നല്ല സ്ഥലമാണ് തിരുവനന്തപുരത്ത്, മറ്റേ കൊട്ടാരം ഒക്കെയുള്ള സ്ഥലമാണ്. അവിടുത്തെ രാജകൊട്ടാരം, കനകക്കുന്ന് ഒക്കെയുള്ള സ്ഥലമാണ് കവടിയാർ. അവിടെ ഒരു കുറച്ച് സ്ഥലം നമുക്കുണ്ടാകുന്നത് തെറ്റല്ലല്ലോ. കെ.എം. മാണി സ്മാരകം, അതിന് സ്ഥലം കിട്ടിയിരിക്കുന്നത് കവടിയാറിലാണ്. 25 സെന്റ് 10, 30, 40 കൊല്ലത്തേക്ക് പാട്ടത്തിന് കിട്ടുക. ഒരു വർഷം ചെറിയ തുക കൊടുത്താൽ മതി. പാട്ടത്തുക എന്ന് പറയുന്നത് ഇത്രയും കൊല്ലം വയ്ക്കാം, അവിടെ സ്മാരകമൊക്കെ പണിയാം. അപ്പോൾ ഈ കെ.എം. മാണി മറ്റേ വിഭാഗം ജോസ് മാണി മുന്നണി വിടും എന്നുള്ളൊരു സംശയം വന്നു കഴിഞ്ഞപ്പോൾ CPM-ന്റെ ഭാഗത്തുനിന്ന് ഓപ്പറേഷൻ ഉണ്ടായി. പിണറായി വിജയൻ വിളിച്ച് റോഷി അഗസ്റ്റിനോട് സംസാരിച്ചു. റോഷി അഗസ്റ്റിൻ പോകുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തു. അതിൻ്റെ പിന്നാലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ കെ.എം. മാണിക്ക് സ്മാരകത്തിനുള്ള സ്ഥലം കൊടുക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ കൂടെ കോടിയേരി സ്മാരകത്തിനും ഒന്നിച്ചില്ലോനോ ഏക്കർ കണ്ണൂര്, അത് പഠന ഗവേഷണ കേന്ദ്രം ആണ്, അവിടെ ഒരു പ്രതിമ ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രതിമ എന്നുള്ളത് അവരുടെ അതിന് സ്ഥലം കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ആവശ്യമാണ്. നേരത്തെ CH Muhammad Koya സ്മാരകത്തിനുമൊക്കെ തിരുവനന്തപുരത്ത് സ്ഥലമൊക്കെ കൊടുത്തിട്ടുണ്ട് പാളയത്ത്. അത് പാളയത്തായിരുന്നു. ഇത് കവടിയാർ നല്ല കണ്ണായ സ്ഥലമാണ്, ഹൃദയമാണ്. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി കോട്ടയത്ത് പിന്നെ ഇന്ന് കൂടുകയും ഒക്കെ. അപ്പോൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ മുന്നണി മാറ്റം ഒന്നും പ്രതീക്ഷിക്കാനില്ല. ഇപ്പം ഇതിങ്ങനെ നിൽക്കുകയാണല്ലോ. എന്ന് പറഞ്ഞാൽ മെത്രാന്മാരുമൊക്കെ മാറണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു ജോസ് മാണിയോടുമൊക്കെ. പാലായിലാണെങ്കിൽ ഒരു കാരണവശാലും ജോസ് മാണി ജയിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം പുളിക്കക്കണ്ടം, ബിനു പുളിക്കക്കണ്ടം, ആ കുടുംബത്തിലെ 3 പേര് അവിടെ മുനിസിപ്പാലിറ്റിയിലേക്ക് ജയിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിലൊരു കുട്ടിയാണ് മുനിസിപ്പൽ ചെയർമാൻ, 21 വയസ്സ്, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാൻ. അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മാണി സി കാപ്പന് തന്നെ അവിടെ സീറ്റ് അവർ കൊടുക്കുകയും ചെയ്യും. മുസ്ലിം ലീഗ് നേതൃത്വത്തിന് പോയി മാണി സി കാപ്പൻ കണ്ടിരുന്നു. അപ്പോൾ UDF-ലേക്ക് വന്ന് ചേക്കേറിയാലും മറ്റേ ജോസ് മാണി പാലായിൽ രക്ഷപ്പെടില്ല, വേറെ എവിടെയെങ്കിലും പോകണം, കടുത്തുരുത്തിയോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്. പാലായിൽ നിന്ന് പലായനം ചെയ്തു എന്നുള്ള ചിത്തപ്പേരുമൊക്കെ വരും. എന്നാലും ഈ മുന്നണി വിടാൻ ഇനിയും സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് UDF-ലേക്ക് ജോസ് മാണി വിഭാഗം പോവില്ല എന്ന് പറയാറായോ?
അങ്ങനെ പറയാറായില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന്, ഈ ജോസ് കെ മാണിയുടെ പാർട്ടിയിൽ നിൽക്കുന്നതിൽ പകുതിയിലധികം പേരുടെയും ആഗ്രഹം UDFിനൊപ്പം സഞ്ചരിക്കണം എന്നാണ്. കാരണം അവർ UDF മൈൻഡാണ് അവരുടെ. അതാണ് ഒരു പ്രശ്നം അതാണ്. അപ്പോൾ അവർ സ്ഥിരമായിട്ടിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, പോണം പോണം പോണം. അവരെ അതിന് പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം അടുത്ത തവണത്തെ ഭരണം നമുക്കായിരിക്കില്ലല്ലോ എന്നുള്ള തോന്നലുമാണ്. അപ്പോൾ UDF ജയിക്കാൻ പോകുന്നു, അതുകൊണ്ട് UDFിൽ ഓടിക്കയറാം എന്ന് വിചാരിക്കുന്നതാണ് കുറേയധികം ആളുകൾ. പക്ഷേ വളരെ വ്യക്തമായ കാഴ്ചപ്പാടും പ്ലാനും വളരെ ആസൂത്രിതമായിട്ട് നടപ്പിലാക്കാനായിട്ട് CPM തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള പോക്ക് തടഞ്ഞിരിക്കുന്നത്. റോഷി അഗസ്റ്റിനാണ് അതിൻ്റെ ഒരു കേന്ദ്രം. റോഷി അഗസ്റ്റിനൊപ്പം 2 MLA-മാരെയും കൂടി ഉറപ്പിച്ച് നിർത്തിയ പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജോസ് കെ മാണിയെ ഇതിനൊപ്പം നിർത്തുന്നതിനുള്ള
പ്രമോദ് നാരായണനും ജയരാജും
അതാണ് ആ 3 പേര്, പ്രമോദ് നാരായണനും അതേപോലെ തന്നെ ജയരാജും റോഷി അഗസ്റ്റിനും, ഇവർ 3 പേരും കൂടി നിൽക്കുക എന്നുള്ളത്.
പിന്നെ പൂഞ്ഞാറും നല്ല
അപ്പം ഇത് വന്ന സമയത്ത് യഥാർത്ഥത്തിൽ ജോസ് കെ മാണി സ്റ്റക്കായി. കാരണം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ പാർട്ടി പിളർത്തിക്കൊണ്ട് പോകേണ്ടതായിട്ട് വരും. ഇങ്ങനെ അയാളെ ഒരു അവസ്ഥയിൽ നിർത്തിയിട്ടാണ് നേരത്തെ മന്ത്രിസഭ എടുത്തിരുന്നതായിട്ടുള്ളൊരു തീരുമാനം ഇപ്പം നടപ്പാക്കി കൊടുത്തത്, മാണി സ്മാരകം.
പേഴ്സൺ ഉദ്ദേശിക്കുന്ന UDF അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവുന്ന കാരണം മുസ്ലിം ലീഗാണല്ലോ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജോസ് മാണിയായിട്ട്.
അതെ, ആ
കാരണം കുഞ്ഞാലിക്കുട്ടിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് ജോസ് മാണിയുടെ അപ്പനുമായിട്ട് ആണ്.
അതെ,
അതൊരു കുറുമുന്നണിയായിരുന്നു മുമ്പ്.
ആ അതെ.
അതിൻ്റെ അകത്തുമൊക്കെ എപ്പോഴും മുസ്ലിം ലീഗും KM മാണിയും ഒരു കുറുമുന്നണിയായിട്ടും സമ്മർദ്ദ ശക്തിയായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് വന്നാലേ ഞങ്ങൾ എടുക്കൂ എന്ന് UDF ഒരു ഉപാധി വെച്ചിട്ടുണ്ടാവുമോ?
അല്ല, അങ്ങനെ വെക്കാൻ പറ്റുന്നൊരു കരുത്തുണ്ടോ കോൺഗ്രസിന്? അതിനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പിളർന്നു വന്നാലും കുഴപ്പമില്ല എന്നുള്ളത് തന്നെയാണ് UDFും അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ പിളർന്നു വന്നാലും മതി.
അതാണ് അതിൻ്റെ പൊളിറ്റിക്സ്. പിളർന്നു വന്നാലും മതി. പിളർന്നു വന്നാൽ അവർക്ക് അനുകൂലമായി നിൽക്കുന്നതായിട്ടുള്ള വിഭാഗത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ പല സീറ്റുകളും ജയിക്കാം.
അതായത് ഈ പിളർന്നു വരിക എന്ന് പറഞ്ഞാൽ മുമ്പ് പിളരുമ്പോൾ KM മാണിയുള്ള ഭാഗത്തൊരു സ്ട്രെങ്ത് ഉണ്ടാവും. ആ KM മാണിയുടെ സ്ട്രെങ്ത് ജോസ് മാണിക്കില്ലല്ലോ.
ഇല്ല. അപ്പോൾ പിന്നെ പിളർന്ന് വന്നു കഴിഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ, ഈ ജോസ് കെ മാണിയുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറേയധികം ആളുകൾ അവരുടെ വെള്ളം ഈ
PSN ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഈ അണികൾ, പ്രവർത്തകരെയല്ലേ ഉദ്ദേശിക്കുന്നത്?
അണികളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അവരെ മുഴുവൻ കോൺഗ്രസ് മൈൻഡഡ് ആണല്ലോ.
ആ അണികളുടെ വോട്ട് മൈൻഡഡാണ്. അപ്പോൾ അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി എന്ന നിലക്ക് മാത്രമാണ് ജോസ് കെ മാണി അവരിങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നടക്കാത്തൊരു സാഹചര്യം ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എങ്കിലും ഇത് മാറില്ല. ഇത് ഈ സ്വഭാവം അവരുടെ മാറില്ല. അവരെപ്പോഴും ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്, പാലയിൽ UDFൽ നിന്നാലും LDFൽ നിന്നാലും ജോസ് കെ മാണിക്ക് രക്ഷയില്ല. മാണി സി കാപ്പൻ അവിടെ പാറ പോലെ ഉറച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നീ ഇങ്ങോട്ട് വന്നാലും അപ്പുറത്ത് നിന്നാലും നിന്നെ തോപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ശബ്ദം മാത്രമാണ് ജോസ് കെ മാണി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതൊരു പ്രശ്നമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം തുടരാം. വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉയർന്നു വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ പോകും എന്ന് പറഞ്ഞ് പിണക്കം വരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഇനി സമയമുണ്ട് മുന്നണി മാറാനായിട്ട്. വേണമെങ്കിൽ മാറാവുന്നതേ ഉള്ളൂ,
മുന്നണി നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷവും മാറാവുന്നതല്ലേ ഉള്ളൂ.
മാറാവുന്ന അത്രേ ഉള്ളൂ.
ഒരു കാരണം ആ സമയത്ത്
ഒരു കാരണം ഉണ്ടാകുകയോ ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യാം,
അതൊക്കെ കാരണങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ എടുക്കാമല്ലോ.
എടുക്കാം.
ഏതെങ്കിലും ഒരു മെത്രാനോട് ചെന്ന് പറഞ്ഞിട്ടേ ഈ പ്രശ്നത്തിലൊന്ന് ആഞ്ഞടിക്കണം, CPM-നെതിരെ ആഞ്ഞടിക്കണം, ഇത് ശരിയല്ല, ഇത് ഫാഷിസമാണെന്നോ മറ്റൊക്കെ തിരിച്ചൊക്കെ പറയാം.
ഉം. ഉം.
സോഷ്യൽ ഫാഷിസം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ CPM-നെതിരെ, ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ ഈ സർക്കാർ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മറ്റേ ബൈബിളിൽ നിന്ന് രണ്ട് വാചകം ഉദ്ധരിച്ചാൽ മതിയല്ലോ.
ഉം.
കഴിഞ്ഞ ദിവസം രണ്ട് വാചകം ഉദ്ധരിച്ചു. തുടർന്നുള്ള ഭാഗം കൂടി ജോസ്മോൻ പറയേണ്ടതായിരുന്നു. എല്ലാം ഇടിഞ്ഞു വീഴും, മതിലുകളൊക്കെ പൊളിഞ്ഞു വീഴുന്നൊക്കെയുള്ളതാണ് ഇനിയത്തെ രണ്ട് വാചകം. പുള്ളി രണ്ട് വാചകമേ ഉദ്ധരിച്ചുള്ളൂ, കരയരുത് എന്നൊക്കെയുള്ള ഭാഗമൊക്കെ. അത് കഴിഞ്ഞുള്ള ഭാഗമൊക്കെ ഞങ്ങളെ ഓർത്താരും കരയണ്ട എന്നുള്ള ഭാഗമല്ലേ അദ്ദേഹം ഉദ്ധരിച്ചത്.
പറഞ്ഞോളൂ.
ഇനിയുള്ള ഭാഗം മുഴുവൻ ഇടിഞ്ഞു വീഴും, ആകാശമൊക്കെ ഇടിഞ്ഞു വീഴും, മതിലുകളൊക്കെ ഇടിഞ്ഞു വീഴും എന്ന് പറയുന്ന ഭാഗമാണ് അടുത്തത്. ആ ഭാഗം തകർന്നു പോകും എന്ന് പറയുന്ന ഭാഗമാണ് അദ്ദേഹം ഉപേക്ഷിച്ചത്.
അത് കാത്തു വെച്ചിരിക്കുന്നതാണ്, വേണമെങ്കിൽ ഒരവസരം വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ഭാഗം കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് അതിൻ്റെ ഒരു ഭാഗം അവതരിപ്പിച്ച് അടുത്ത ഭാഗം ഉണ്ട് എന്ന് നമ്മളെപ്പോലുള്ള ആളുകൾ കേൾക്കുന്ന പോലെ രാഷ്ട്രീയ നേതൃത്വത്തിനും കേൾക്കാം. എന്തായാലും ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവർ സമ്പൂർണ്ണമായിട്ട് മാറുന്നൊരു സാഹചര്യം
ഇനിയിപ്പോൾ പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, റോഷി അഗസ്റ്റിൻ്റെ ഇപ്പോൾ CPM-ൽ ഉറച്ചു നിൽക്കുന്ന ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സൊന്ന് അടർത്തിയെടുക്കാനുള്ള സമയം അതാണല്ലോ ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യം. അതല്ലേ, ഒന്നിച്ച്
ഒന്നിച്ചു വരാൻ.
വരാൻ.
അതായിരിക്കും മുസ്ലിം ലീഗ് ഇനി ഏറ്റെടുക്കാൻ പോകുന്നത് ദൗത്യം.
റോഷി അഗസ്റ്റിനുമായിട്ട് ഒന്ന് സംസാരിക്കേ.
അതായത് ജോസ് കെ മാണിയുമായി സംസാരിക്കുന്നതിന് പകരം റോഷി അഗസ്റ്റിനുമായിട്ടാണ് സംസാരിക്കേണ്ടതെന്ന് കുഞ്ഞാലിക്കുട്ടിയെ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ സംഭാഷണം തുടരും. അങ്ങനെ ഇയാൾക്ക് ഒരു ഇളക്കമുണ്ടാകും. ഇയാൾക്ക് ഇളക്കമുണ്ടാക്കിയാൽ ഇയാളുടെ കൂടെ നിൽക്കുന്ന രണ്ടുപേർക്കും ഇളക്കമുണ്ടാകും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇളകി നേരത്തെ പറഞ്ഞ പോലെ തകർച്ചയുടെ ശബ്ദം കേട്ട് അത് വിളിച്ചു പറയുന്ന സ്ഥിതിയിലേക്ക് വേണമെങ്കിൽ എത്താം.
അങ്ങനെയാണെങ്കിൽ റോഷി അഗസ്റ്റിൻ എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് മൊത്തം ഇപ്പോൾ റോഷി അഗസ്റ്റിൻ CPM-ന്റെ നിരീക്ഷണ വലയത്തിലാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൊത്തം പുള്ളിയുടെ ചലനങ്ങൾ, എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു, എന്താണ് നീക്കം. ജോസ് മാണിയുടെ നീക്കം അങ്ങനെ പരിശോധിക്കേണ്ട കാര്യമില്ലല്ലോ, ഇത് മന്ത്രിയായിരിക്കുന്ന ഒരാളല്ലേ.
ഇല്ല ഇല്ല,
അപ്പോൾ അത് മാത്രമല്ല, മറ്റേയാൾ രാജ്യസഭാ അംഗമായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലല്ലോ ഡൽഹിയിൽ. ഇവിടെ ഈ നീക്കങ്ങൾ, ജോസ് മാണി എന്തായാലും UDF മനസ്സിൽ നിൽക്കുകയാണ്. നമ്മുടെ കൂടെ ഉറച്ചു നിൽക്കാൻ സാധ്യതയുള്ള ആളെ ഉറപ്പിച്ചു നിർത്താൻ അയാളുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് CPM-ന് ചെയ്യേണ്ടതുള്ളൂ, അല്ലേ? അപ്പൊ റോഷി അഗസ്റ്റിനാണ് ശ്രദ്ധാ കേന്ദ്രം, അല്ലേ?
അത്രേ ഉള്ളൂ.
അങ്ങനെയല്ലേ?
അതാണ്, അതായത് തിരഞ്ഞെടുപ്പ് വരുന്നത് വരെ ആരാണ് ശ്രദ്ധാകേന്ദ്രം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ക്വിസ് ഇങ്ങനെയാണ്, അത് റോഷി അഗസ്റ്റിൻ.
അതെ, കാരണം അവര് അറിഞ്ഞിരുന്നെങ്കിൽ ഐഷ പോറ്റിയെ നിരീക്ഷണ വലയത്തിൽ വെക്കുമായിരുന്നു. കാരണം എൻ്റെ മൂത്ത സഹോദരി പോയ പോലെയാണെന്നുള്ളൊരു ഗദ്ഗതം കഴിഞ്ഞ ദിവസം ബാലഗോപാലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയത് വളരെ അപ്രതീക്ഷിതമായിരുന്നു. അവർ കഴിഞ്ഞ കൊല്ലം പാർട്ടിയുടെ ഒരു സെമിനാറിലൊക്കെ ഞാൻ പല സ്ഥലത്തേക്കും പോകുന്നു, BJP-യിലേക്ക് പോകുന്നു എന്നൊക്കെ, ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്നൊക്കെ പറഞ്ഞ് അവർ പാർട്ടി സംസാരിപ്പിച്ചത് മാധ്യമ സെമിനാറിലായിരുന്നു കഴിഞ്ഞ കൊല്ലം. അവരെങ്ങോട്ടും പോകുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇടയ്ക്കും ഉമ്മൻചാണ്ടിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുത്തില്ലേ അവർ, അപ്പോഴും അന്ന് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അവരെ വേണ്ട രീതിയിൽ പാർട്ടി നിരീക്ഷിച്ചിരുന്നില്ല. അങ്ങനെയാണ് ആ ആഘാതം ഉണ്ടായി വന്നിട്ട്.
ഉണ്ടായത്. പക്ഷെ അവരെ നിരീക്ഷിക്കണം എന്നുള്ള ഒരു താല്പര്യം പാർട്ടിക്ക് ഉണ്ടായി കാണില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ആ ആ ആ
അവരെ ഒരാവശ്യ ഘടകമാണ് എന്ന് പാർട്ടി കരുതുന്നില്ല എന്ന് തന്നെയാണ് സത്യം. അതുകൊണ്ടാണ് അവരെ നിരീക്ഷിക്കാതിരുന്നത്. അല്ലെങ്കിൽ അവരെ നിരീക്ഷിക്കുമായിരുന്നു, അവർ പോവുകയുമില്ലായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെയായിരുന്നു. ഇവിടെ ഇദ്ദേഹം വളരെ ആവശ്യപ്പെട്ടൊരു ഘടകമാണ്, അതുകൊണ്ട് നിരീക്ഷണം ഉണ്ടാകും.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂറിൽ കുറച്ച് മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്. ഐഷ പോറ്റി അത്രയില്ല, കൊട്ടാരക്കര ചുറ്റുവട്ടത്ത് ആണ് എന്നുള്ളതായിരിക്കും പാർട്ടി കണ്ടത്. അപ്പോൾ ഈ റോഷി അഗസ്റ്റിൻ എവിടെയൊക്കെ പോകുന്നു എന്ന് നമ്മൾ ജാഗ്രത വേണം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABC-ക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.